തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള വിതരണം പ്രതിസന്ധിയിൽ. അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം രാവിലെ മുതൽ പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും നഗരത്തിൽ പലയിടത്തും ഇനിയും കുടിവെള്ളം എത്തിയിട്ടില്ല. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, നഗരത്തിൽ ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഇപ്പോൾ കുടിവെള്ള ക്ഷാമമുള്ളത്? എപ്പോഴത്തേക്ക് പരിഹരിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്?
ഈ വെള്ളം കുടിവെള്ള വിതരണം ഇതുവരെ പൂർണ്ണമായി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ നാട്ടുകാരുണ്ട്, നമുക്കിവിടെ കാണാം. ഇത് വലിയശാല ഭാഗമാണ്. വലിയശാല തൈക്കാട് നിന്ന് വലിയശാലയിലേക്ക് പോകുന്ന ഒരു വഴി നമ്മളിങ്ങനെ പോകുമ്പോൾ കാണുകയാണ്. ഇത് ഒരു ലൈനിൽ മാത്രം ഒരല്പം വെള്ളമുണ്ട്. ഈ പ്രദേശത്തു നിന്നുള്ളവർ മുഴുവൻ ഒരു നൂല് പോലെ വരുന്ന ഈ വെള്ളം പിടിക്കാനായി വന്നതാണ്. ചേച്ചി, വീട്ടിലെ വെള്ളം എന്ന് മുതൽ നിന്നതാണ്? രണ്ടു ദിവസമായി നിന്നതാണ്.
ആ വ്യാഴാഴ്ച ബുധനാഴ്ച രാവിലെ നിന്നാണ് വെള്ളം.
ബുധനാഴ്ച എട്ട് മണിക്ക് ടാപ്പുകൾ അടയ്ക്കും, ജലവിതരണം മുടങ്ങുമെന്നും വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ജലവിതരണം പുനരാരംഭിക്കും എന്നുമായിരുന്നു നഗരസഭ അറിയിച്ചിരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഉച്ചയായി. ആളുകളൊക്കെ രാവിലെ വെള്ളം വരുമെന്ന പ്രതീക്ഷയായിരുന്നു. ഇന്നലെ വരെ വലിയ തോതിൽ ഈ പകരം ക്രമീകരണം ഉണ്ടായിരുന്നു. വീടിന് സമീപത്തൊക്കെ ടാങ്കുകളിലൊക്കെ വെള്ളം നിറച്ചു കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. അതുപോലെ ഇന്നില്ല.
ഇന്നില്ല. ഇന്ന് ഇത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ വണ്ടിയിൽ കൊണ്ട് വെള്ളം ഒഴിച്ചിട്ടില്ല.
ഇല്ല, ബുദ്ധിമുട്ട് തന്നെ ഈ കോട അഭിപ്രായത്തിൽ കുടം പിടിച്ച് നടക്കാൻ.
കുടം പിടിച്ച് നടക്കാൻ കുറച്ച് പ്രയാസമാണ്. എന്തെന്ന് പറഞ്ഞാൽ വീട്ടിൽ ആണുങ്ങൾക്കും ജോലിക്ക് പോകണം.
ഇപ്പം വീട്ടിലെ പാചകം മറ്റു കാര്യങ്ങളൊക്കെ തടസ്സപ്പെട്ടു.
അതൊക്കെ തടസ്സപ്പെട്ടു. നമ്മൾ ഹോട്ടലിൽ ചെന്ന് ആണ് ആഹാരം വാങ്ങിച്ചാണ്
ഹോട്ടലുകൾ തന്നെ തുറന്നിട്ടില്ല എന്നുള്ളതാണ്. തൈക്കാട് പരിസരത്ത് ഹോട്ടലുകൾ തന്നെ തുറന്നിട്ടില്ല. ചേട്ടാ, എന്താ അവസ്ഥ?
ഇതന്നെ അതല്ല, ഇവർ അനൗൺസ് ചെയ്യുന്നത് ഈ തൈക്കാട് തമ്പാനൂരൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിനു മുമ്പ് വല്യശാലയും
ഇന്ന് രാവിലെ വരുമെന്നായിരുന്നില്ലേ അറിയിപ്പ്?
ഇന്നലെ വരും എന്നാണ് പറഞ്ഞത്. ഇന്നലെ വരും, എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല. മേയറുടെ പ്രസ്ഥാനം വന്ന് ഇന്നലെ രാത്രി ഏഴ് അമ്പത്തി മൂന്ന് പുനരാരംഭിച്ചു എന്നാണ്. ഇന്ന് രാവിലെ അവസാനം ഇന്ന് റെസിഡൻസ് അസോസിയേഷനിൽ പറയുന്നത് ഉച്ച കഴിഞ്ഞേ കിട്ടുള്ളൂ, അവിടെ നിന്ന് പമ്പിങ് തുടങ്ങി, പക്ഷേ ഇതുവരേക്കും വന്നിട്ടില്ല.
എന്താ അവസ്ഥ? കുളിയൊക്കെ കഴിഞ്ഞോ?
ഇല്ലെന്ന് ഇവർ പറയുന്നത് വല്യശാലയും ജ്യോതി ഇതൊന്നും ഇട്ട് അല്ല, അവർ പറയുന്നത് ഒന്ന് പ്രവർത്തിക്കുന്നത്, അത് ഇതൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങോട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും വെള്ളം കിട്ടിയില്ല, ബുദ്ധിമുട്ടാണ്.
പക്ഷേ ഇവിടെയും വെള്ളത്തിന്റെ അഭാവമാണ്.
ഇന്ന് പലയിടങ്ങളിലും ഇന്നലെ രാത്രി തന്നെ ജലവിതരണം പുനരാരംഭിച്ചു എന്നാണ് മേയറടക്കം അറിയിച്ചത്. പക്ഷേ പലയിടത്തും വെള്ളം കിട്ടിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ചു എന്താണ് സംഭവിച്ചത് എന്നറിയാൻ. അപ്പോൾ പറയുന്നത് താഴെ താഴ്ന്ന മേഖലകളിലൊക്കെ വെള്ളം എത്തി തുടങ്ങിയിട്ടുണ്ട്. പൂർണ്ണമായി സജ്ജമാകാൻ രണ്ട് ദിവസം എടുക്കുമെന്നാണ് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതാ ഇവിടെ വേറൊരു ചേട്ടനുണ്ട്. എന്ത് ബുദ്ധിമുട്ടാണോ?
ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
ഇത് പറഞ്ഞ സമയത്ത് വെള്ളം വരണം,
വരണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണല്ലോ എല്ലാവരും.
അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു സമയം പറഞ്ഞാൽ മതിയായിരുന്നു.
ഞങ്ങൾ മതിയായിരുന്നു. മറ്റേ ടാങ്കിലുള്ള വെള്ളം എല്ലാം എടുത്തു. ഇപ്പോൾ ഒന്നും ഒരു തുള്ളി വെള്ളമില്ല.
പകരം ക്രമീകരണമൊക്കെ ഇപ്പം ഇല്ല
ഇപ്പം ഇല്ല, ഒന്നുമില്ല.
പറഞ്ഞത് സാർ. അത് പറഞ്ഞത് രണ്ട് ദിവസം വെള്ളം നിന്നാലും നമ്മൾ ടാങ്കിൽ ഉടനുടൻ വെള്ളം കൊണ്ട് എത്തിക്കുമെന്നാണ് പറഞ്ഞത്.
ഈ പൊതു ടാങ്കിൽ.
ആ പൊതു ടാങ്കിൽ കൊണ്ട് എത്തിക്കുമെന്നാണ് പറഞ്ഞത്.
ഇന്നലെ വെള്ളം വരുമെന്ന് പറഞ്ഞതോടുകൂടി അത് നിർത്തി.
അത് നിർത്തി ഇതുവരെ ടാങ്കിൽ പോലും അവർ കൊണ്ട് ഒഴിച്ചിട്ടില്ല. അത് നമുക്ക് കുറച്ച് പ്രയാസമാണ്.
ഏതായാലും പ്രയാസമാണ്. ഇവിടെ ആളുകളുണ്ട്. ഇവിടെ വലിയ ബുദ്ധിമുട്ടാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. വെള്ളം വന്നു തുടങ്ങിയോ?
ഒരു ഒത്തിരി പോലും വെള്ളമില്ല.
വെള്ളം ഇല്ല, ബുദ്ധിമുട്ടാന്നോ?
ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാ. മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായി.
ഇന്ന് രാവിലെ വരുമെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്.
ഇന്ന് രാവിലെ എട്ട് മണിക്ക് എട്ടരയ്ക്ക് വരുന്നാ പറഞ്ഞ മെസ്സേജ് വന്നതാ.
അത് നോക്കിയിരുന്നതാണ്.
പക്ഷെ മെസ്സേജ് പറഞ്ഞെന്നല്ലാതെ ഒരു തുള്ളി പോലും വെള്ളമില്ല. മൂന്ന് ദിവസം ഒരു വെള്ളമില്ലാതെ നമ്മൾ കഷ്ടപ്പെടുന്നത് നമുക്കറിയുള്ളൂ, വീട്ടുകാർക്കറിയുള്ളൂ ബുദ്ധിമുട്ട്.
അത്യാവശ്യത്തിനെങ്കിലും വേണ്ടേ? അത്യാവശ്യത്തിനെങ്കിലും വേണ്ടേ?
വീട്ടിൽ പാചകവും കുളിയൊക്കെ ബുദ്ധിമുട്ടല്ലേ?
പ്രാഥമിക ആവശ്യങ്ങളൊക്കെ പോട്ടെ.
എന്ത് ചെയ്യാനാ? എത്രയോ ഈ നാൽപ്പത് വർഷമായിരുന്നു തോന്നുന്നു സി പി എം ഈ കോർപ്പറേഷൻ ഭരിക്കുന്നു, ഒരു കാര്യവുമില്ല.
ഏതായാലും വലിയ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ചെറിയ അല്പാൽപമായി വരുന്ന ചെറിയ പൊതു ലൈനുകളിലൊക്കെയാണ് ഇപ്പോൾ ആളുകൾ ദൂരഭാഗത്ത് നിന്ന് വെള്ളം പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. വീട്ടിൽ ഇന്ന് എട്ട് മണി മുതൽ വെള്ളം വരേണ്ടതായിരുന്നു സ്മൃതി, പക്ഷേ അത് വന്നിട്ടില്ല. ഇനി വരാത്ത ഇടങ്ങളിൽ പകരം ക്രമീകരണം ഒരുക്കേണ്ടിയിരുന്നു, അതും ഉണ്ടായിട്ടില്ല. രണ്ട് ദിവസം എടുക്കും പൂർണ്ണമായി ഇത് സജ്ജമാകാൻ എന്നുള്ളതാണ്. രണ്ട് ദിവസം ആളുകൾ ക്ഷമിച്ചു, അറ്റകുറ്റപ്പണി ഉണ്ടാകുമെന്ന അറിയിപ്പുണ്ടായിരുന്നു. ഏതായാലും ആ അറിയിപ്പ് ഇപ്പോൾ നടപ്പായിട്ടില്ല എന്നതാണ് നമ്മൾ ഇവിടെ നിന്നും കാണുന്ന കാഴ്ച. ആളുകൾ ഇവിടെ നിന്ന് വെള്ളമെടുക്കുന്നു, വലിയ ബുദ്ധിമുട്ടിലുമാണ് എന്നതാണ് നിലവിൽ കാണുന്ന കാഴ്ച.
റെയിൽവേ.
സ്മൃതി.